All the best. ആ ഓക്കെ, സൂപ്പർ. പോകുകയാണ്.
യെസ്.
കറക്റ്റ് ഏത് സ്ഥലമാണ് നമ്മൾ പോണത്?
നമ്മൾ പോണത് പേരാമ്പ്ര കുറ്റിയാടി വഴി.
ആ, എങ്ങോട്ടാണ്?
വയനാട് എന്ന് പറയുന്നുണ്ട്.
ഇതാണ് ഇപ്പൊ ഇങ്ങനെ വരുന്നത്. നിയാസൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവിടെ ഓടുന്നോണ്ടിരിക്കുക.
എന്താ നോക്കല്ലേ പൊന്നെ.
അപ്പൊ എന്താ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ ഉണ്ടാവില്ല ലാസ്റ്റ്.
ഷാബിൽ, ഇത് കഴിക്കൂ.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഹായ്, ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. ഞാൻ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ അവരെ ഫാമിലിയൊക്കെ ആയിട്ട് ഞങ്ങൾ വയനാടിൻ്റെ ഓപ്പോസിറ്റ് ഒരു സ്ഥലം കയറി അവിടെ റിസോർട്ടും പരിപാടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വയനാടാണെന്ന് വെച്ചാൽ പ്രോപ്പർ വയനാടല്ല. അപ്പോൾ ഞാൻ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഇനി അവിടെ എത്തിയിട്ട് ഏതാണ് റിസോർട്ട് പരിപാടികൾ എന്നൊക്കെ ഉള്ളത് കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളിപ്പോൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവരെ വണ്ടിയിലാണ് പോകുന്നത്. അവരെ ഫാമിലിയായിട്ട് അവർ നിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലേ നമ്മൾ ടൂറ് ഇൻഷാല്ലാ പൊളിക്കും അല്ലേ? ഓക്കെ, ഇൻഷാല്ലാ. ആ, അപ്പോൾ ഞങ്ങൾ ടൂർ പോയിട്ട് അതെന്തത്? ഓ, ഉമ്മാൻ്റെ വക ഞങ്ങൾക്ക് വണ്ടിയിൽ നിന്ന് കുറിക്കാൻ ചിപ്സ് ഉണ്ട്, നുറുക്കുണ്ട്. അമ്മച്ചിക്ക് ഭയങ്കര മടിയാണ്, കുറവത്തിയാണ്, കുറവാ മലം കുറവാ. യൂട്യൂബില്
ഇതില് യൂട്യൂബിലിടാനാ.
കാരണം ഞങ്ങൾക്ക് വലിയ ചീത്ത നിങ്ങളെ വെച്ചാ മഹലിന്ന് പുറത്താക്കും ഞങ്ങളെ. ആ ജനങ്ങളെ കൊണ്ട് സബ്സ്ക്രൈബ് തല്ലോട്ട്. ഓ, ഇനി ഉമ്മ ഫുൾ ആക്ടിങ് തട്ടെടുത്തത് കൊണ്ട്. അമ്മ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. കേട്ടോ, അവർ ഓൾ the best ഞങ്ങൾക്ക്, ഓൾ the best. ആ ഓക്കെ, സൂപ്പർ. ഗൈസ്, ഇതാണ് എൻ്റെ തൊട്ടി കൂട്ടന്മാര്. ഇവര് ഇത് നിയാസ് ചാറുഹേ, അത് പ്രണൂപ് ചാറുഹേ, അച്ചപ്പോ റാഫിയ.
ഹായ്. എന്താണ്? റെഡി റെഡി. അച്ചപ്പോ.
നീമ ഇവിടെ ഇവിടെ ഇവിടെ. ആ ഓക്കെ, പോകുകയാണ്.
യെസ്.
യെസ്. നിയാസ് നിയാസ് ചാറ് നിയാസ് നിയാസ് വണ്ടി
ഇത് ജീവറും കുട്ടി.
ഏയ് ആഫിയ എടുത്താ ഞങ്ങള് ലംബ് വണ്ടിയിൽ ഞങ്ങൾ പോയി പേരാമ്പ്ര.
കുറ്റി പേരാമ്പ്ര വഴി വയനാട്.
അത് ഞങ്ങൾ വയനാട്ടിൽ പോകേണ്ടത് അത് വേറെ ഒന്നുമില്ല, അത് ഓന് ലംബോടെ ഇറക്കാണ്ട് ടൂറിന്റെ അടിയിൽ കൂടെ ഗ്യാപ്പ് കൂടെ.
ആരേലും പോകാത്ത വഴിയാ.
അപ്പൊ കുറ്റ്യാടി വഴിയാണ്.
പേരാമ്പ്ര കുറ്റിയാടി വഴി വയനാട്. റൈറ്റ് റൂട്ട്.
ചാറ് നിയാസ് നിയാസ് നമ്മളെ റൂട്ട് നമ്മൾ സത്യത്തില് നിയാസാ കറക്റ്റ് നമ്മളെ റൂട്ട് നമ്മളെ ലൊക്കേഷൻ ഒക്കെ ഒന്ന് പറഞ്ഞ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മളെ ലൊക്കേഷന്
കോഴിക്കോട് വഴിയാണോ അതോ ഗൂഡല്ലൂര് നാടുകാണി വഴിയാ?
അലമ്പൊക്കെ പോടുന്ന്. കുറ്റിയാടി ലംബ് പറഞ്ഞ ഗ്യാസേ.
കാര്യത്തില് ലംബിന്റെ കേസ് വേണം പറഞ്ഞത്. അതിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾ അതിന്റെ ഇടയിൽ കൂടെ റൂട്ടുണ്ട്. എന്റെ സാധനം ഇറക്കാണ്ട് ടൂറിന്റെ ഇടയിൽ കൂടെ
ലാസ്റ്റ് പന്തലൂര് സാധനം ഇറക്കി. സാധനം ഇറക്കല്ല, സാധനം അവിടെ നിന്ന് എടുക്കുക.
പന്തല്ലൂര് എന്റെ കമ്പനി, ഓന് പന്തല്ലൂർ കമ്പനി ഉണ്ട്.
ആ തിരിച്ചു വരുമ്പോ നാളെ പന്തലൂര് വഴി പോരാ.
ആ കറക്റ്റ് ഏത് റൂട്ട് വഴിയാണ് നമ്മൾ പോണത്, എങ്ങോട്ടാണ് നമ്മൾ സ്റ്റേ പരിപാടി ഒന്ന് പറഞ്ഞ പറ
അറിയില്ല.
പറഞ്ഞ ഏ?
ഐഡിയൽ പബ്ലിക് സ്കൂൾ കുറ്റിയാടി. അവിടുന്ന് കുറച്ച് പഴയ കണക്ക് തീർത്ത് തിരിച്ചു പോരുമ്പോ പന്തലൂരിൽ സാധനം എടുത്ത് കട്ടിങ് എടുത്ത് നമ്മൾ തിരിച്ചു പോരും.
ഇതാണ് എന്റെ പ്ലാന്.
അത്രേ ഉള്ളൂ.
നമ്മളതില്
നമ്മളെ ലൈനിലാണ് പോണത്.
ഏതായാലും
സംഭവം 50-50, 50 നിയാസിന്റെ ലൈന് 50 ട്രിപ്പ് പോണേ.
അങ്ങനെ ആക്കി നിങ്ങളെ പരിപാടി. കറക്റ്റ് ചെയ്ത സ്ഥലം നമ്മൾ പോണത്.
നമ്മൾ പോണത് പേരാമ്പ്ര കുറ്റിയാടി വഴി.
ആ, എങ്ങോട്ടാണ്?
വയനാട് എന്ന് പറയുന്നുണ്ട്.
പക്ഷെ വയനാട് ശരിക്കും എങ്ങനെ പേര് കുറ്റ്യാടി, കുറ്റ്യാടി.
എക്സാക്ട് വയനാടല്ലേ?
എക്സാക്ട് വയനാടല്ല.
അവൻ അവിടെ എന്തോ ലൈൻ എന്തോ കവർ ചെയ്യാണ്ട് സംഭവം. തിരിച്ചു പോരും, നമുക്ക് ഇത് കൂടി പോരാന്ന്, നാടാണി ഇറങ്ങി പോരാന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്
അത് നമ്മുടെ പ്രോപ്പർ നമ്മളെ റിസോർട്ട് വരുന്ന അവിടെയാണ്.
അത് ലക്കിടിയാണ്.
ലക്കിടി ഒന്നല്ല.
അല്ലേ?
ആരെ ലക്കിടിയാണ്?
എന്നാ കറക്റ്റ് പറയ്.
ലക്കിടിയാണ് വയനാടല്ലേ?
പാലക്കാട്.
അതല്ല, വേറെ ലക്കിടി ഉണ്ട്.
പാലക്കാടോ?
വയനാട് ലക്കിടി ഉണ്ട്.
ലക്കിടി ഉണ്ട്.
ഇത് ടീച്ചറാട്ടോ, ടീച്ചറാണ്. എന്ത് സംശയം കൊണ്ട് ഇവിടെ ചോദിക്കാം. പറ, ഇനി പ്രണവ് പറ.
നിയാസാണ് ബുക്ക് ചെയ്ത ആള്. നമ്മളത് കേട്ടമ്മ കേട്ടില്ല പറച്ചില്ല.
നിയാസത്ത് കറക്റ്റ് പ്രോപ്പർ എവിടെയായിരുന്നു നിയാസ?
മാനന്തവാടിയാണ്.
മാനന്തവാടിയോ?
പറയപ്പെടുന്നുണ്ട്.
മാനന്തവാടി വയനാടല്ലേ?
തന്നെ, വയനാട് ഡിസ്ട്രിക്റ്റ് ആണെന്നാ ഞാനും പറഞ്ഞത്.
പക്ഷെ ലൊക്കേഷൻ മാനന്തവാടി അല്ല.
മാനന്തവാടി അടുത്താണ്.
ഇപ്പൊ എന്തായാലും ഗൈസ്, ഞങ്ങൾ പോവുകയാണ് അവിടുത്തെ
വണ്ടി കേറിയിട്ടുണ്ട് നിയാസ്, വണ്ടി.
നിയാസിന്റെ ലക്ഷ്യം എന്താ? നടക്കാണ്ട് 50-50 ഓൺ ലക്ഷ്യം, 50 ഞങ്ങൾ ടൂറും. ഇതാണ് ഇപ്പൊ ഇതിന്റെ പരിപാടി.
ബുക്ക് ചെയ്ത് പോന്.
ബുക്ക് ചെയ്തത്, അഡ്വാൻസ് ചെയ്തത്, വണ്ടി എടുത്തത്.
ചാൻസ് അങ്ങനെ ഇനി ഏതെങ്കിലും കടയിൽ കയറേണ്ടി വന്നു കഴിഞ്ഞാൽ ഇന്റെ തോരടോ.
ആ, അത് ഞാൻ എന്തായാലും അതിനിടയിൽ കൂടെ ഓന് സംഭവം ഒരു യൂണിഫോമിന്റെ ഒരു പരിപാടിയൊക്കെ ഉള്ള ആളാണ്. അപ്പൊ ഓന് റൂട്ട് ഉണ്ട്. ഈ ഞങ്ങൾ പോണ റൂട്ട് കൂടെ ആ, അത് വേണ്ട, അത് പബ്ലിസിറ്റി ആവും.
പേരും കൂടി പറഞ്ഞു കൊടുക്ക്.
അപ്പൊ കോപ്പിറൈറ്റ് തരും എന്റെ കമ്പനിക്ക്.
മോശനാവട്ടെ.
അപ്പോ അതിന് നൈസായിട്ട് ഓൻ അതിന്റെ ഇടയിൽ കൂടെ അവന്റെ സെയിൽസ് പരിപാടിയും കളക്ഷൻ പിരിവൊക്കെ നടത്താൻ നോക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഞങ്ങളെ സംശയം. ഏയ് എന്നടാ, അല്ല പ്രണബ?
അതത്രേ ഉള്ളൂ.
അതാണ് നിയാസ. ഇജ്ജ് എന്തിനാ ഈ കരുളായി ഇങ്ങനെ പോരേണ്ട ആവശ്യം എന്താ നിയാസ?
ചെയ്യാണ്ട് അവിടെ കട കവർ ചെയ്യാണ്ട്.
ഏ? കരുളായി വഴി നമ്മളിത് ഇങ്ങനെ പോണ, നമ്മൾ ഇങ്ങനെയൊക്കെ കയറി വന്നിക്കണ്.
ഇന്ന് കളക്ഷൻ ഉണ്ട്. അപ്പൊ
ഈ മുക്കം വഴി അങ്ങനെ പോണ, ഇത് എന്തിനാ കരുളായിക്കൊക്കെ നിക്കണ്?
Not വഴി, വഴി.
നിലമ്പൂര്, കരുളായി, നിലമ്പൂര്.
വൈന്റെ സ്പെല്ലിംഗ്.
വഴി.
വൈന്റെ സ്പെല്ലിംഗ് ആണ്.
VAZHI.
ആ, കറക്റ്റാട്ടോ.
തടച്ചൈ.
ഞാൻ കാര്യം സത്യം ചോദിക്കട്ടെ, ഇത് ശരിക്കും പൊട്ടത്തിനാണോ പൊട്ടത്തിട്ട് അഭിനയിക്കണോ? സത്യം പറ, സത്യം പറ. അതെ.
സത്യം അഭിനയിക്കണോ?
ഇത് അഭിനയിക്കണോ? ശരിക്കും പൊട്ടത്തിയാ?
ഓരോ സർക്കിൾ എത്തുമ്പോ ആ ലെവലിൽ കേറാൻ പറഞ്ഞാ മതി.
ഞാൻ ശരിക്കും കുറച്ച് ഹൈ ലെവലാണ്. നിങ്ങളെ കൂട്ടത്തിക്ക് വന്നിട്ടാ ഞാൻ ഇങ്ങനെ.
ആ പാട്ട് നോക്കി, ആ പാട്ട്.
ഏ, ഓഫ് ചെയ്യണ്ട.
Sound sound sound.
Law ലെവലോ?
എന്താ എന്റെ മാപ്പിള ലോലോ? ഓ, ഞങ്ങൾ കൂട്ടുകാരനല്ലേ?
നോക്ക്.
നമ്മളെ കൂട്ടത്തിൽ വരുമ്പോൾ ലോ ലെവലാണ് അല്ല? അപ്പൊ ഓളെ മാപ്പിള ലോ അല്ലേ?
ലോ ലെവൽ തന്നെയാണ്.
അതെന്താ എന്റെ മാപ്പിള അങ്ങനെ പറയാനോ?
ലോ ലെവലല്ല, മാപ്പിള ലോ ലെവലല്ല.
റീനു പറയും.
ഞാൻ ഇവിടെ അല്ല, എന്താ
മാപ്പിള ലോ ആണോ ഹൈ ആണോ?
High pressure.
High level.
High pressure.
Pressure അല്ല, ലെവൽ. അപ്പൊ ഈമക്ക് അത്ര ഉള്ളൂ.
എത്ര ഉള്ളൂ?
ഹസ്ബൻഡിനെ ചൂടാണെങ്കിൽ പ്രഷർ ഗുളികയാണോ?
എന്തിനാ ചൂടാണ് ചൂടാണ്?
ആ ഗുളിക അവിടെ മേച്ചെടുത്ത് ഗുളിക എന്റെ പെണ്ണുങ്ങനെ കൊടുത്താ. Hotel highway. ചായ ചാടിച്ചത് പ്രണവ ചായ എന്താ കുടിക്കാത്? എന്താ കറക്കും കരുതിയില്ല?
കുടിക്കല്ലേ. അവിടെ എന്നെന്താ എടുക്കാത്ത?
പ്രണവ് കറക്കും കരുതിയിട്ട് അവിടെ ഒരു വാപ്പാന സ്നേഹം പ്രകടനം. കുട്ടിക്ക്
പുല്ല് കഴുത്തിന്.
കുട്ടിക്ക് ഇൻട്രസ്റ്റിൽ വാപ്പാനെ കാണല്ലേ.
രതീഷ്.
രതീഷ്, ഉണരു രതീഷ്.
നിങ്ങളൊന്ന് പഴംപൊരി വാങ്ങി.
വേണമെങ്കിൽ ഞാൻ പറയില്ലേ.
ഉണ്ട്.
ഓയ് ഓയ്.
പഴംപൊരി ഉണ്ട്. അടിപൊളിയാ. പിന്നെ നെയ്യപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. ആരത്?
അപ്പൊ പ്രണവ് വെച്ചേ ശാല മിക്കിക്ക് എന്താ പരിപാടി ചോദിച്ചു.
ആ. മിക്കിക്ക.
അപ്പൊ ഞാനും ശാലും പാട്ട് ടീമായി.
ആ.
ഞങ്ങൾ പറഞ്ഞു, പാവാട ഓന് ലഡുവിന് മുന്തിരി കുത്തണ പരിപാടിയാണ്.
മിക്കിക്ക് മെസ്സേജ് ചെയ്തു.
മിക്കിക്ക് വിശ്വസിച്ചോന്നോ? അതില് ഓൻ ആദ്യം ഒന്ന് വിശ്വസിക്കാൻ മടിച്ചു. അതില് ഞങ്ങള് ഒന്നുകൂടി ഇട്ടു.
ഞാൻ 500 മീറ്റർ റൈറ്റ്.
നിക്ക്
500 റേറ്റ്.
ഒന്നും കൂടി ഞങ്ങൾ കയ്യിൽ നിന്ന് ഇട്ടു.
ആ.
ഞങ്ങൾ പറഞ്ഞു, എടാ ലക്ഷക്കണക്കിന് ലഡുകൾ വരും.
ആ.
ഓന്റെ കമ്പനീന്റെ അപ്പുറത്ത് തന്നെ ലഡു ഉണ്ടാക്കണ ഫാക്ടറിയാണ്.
ആ.
മസാല ഷവായ
അപ്പൊ ആ ഫാക്ടറിന്ന് ലഡു വരും.
ആ.
അപ്പൊ ചെന്ന് ആലോചിച്ചൊക്കെ, ഒരു ലഡുവിന് മുന്തിരി ഇല്ലാത്തൊരു ലഡുവിനെ കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ കഴിയൂ? അപ്പൊ അത് കഴിയൂല.
പറ്റോ?
കാരണം പിന്നെ പോരാത്തതിന് ഇങ്ങോട്ടൊക്കെ പോരാത്തതിന് ദുബായ് പോലുള്ള ഒരു കൺട്രി, അത്രയും ക്വാളിറ്റി കീപ്പ് ചെയ്യണ ഒരു കൺട്രി അല്ലേ?
ആ. ആ, മുന്തിരി കുത്തിയേ പറ്റൂ.
മുന്തിരി കുത്താത്തൊരു ലഡു അവിടെ അല്ലേ, മുന്തിരി കുത്താത്തൊരു ലഡു അവിടെ അലോ ചെയ്യൂല, ഗവൺമെന്റ് പ്രൊമോട്ട് ചെയ്യൂല.
മന്തിരി അങ്ങനെ മന്ത്രി കുത്തി നോക്കി. ആ. ഇല്ല, ഭയങ്കര പ്രശ്നം.
അപ്പൊ അങ്ങനത്തെ അതിന്റെ ഫാക്ടറിയാണ് അവന്. അപ്പൊ ഇവൻ അതിന്റെ വലിയ CEO ആണ്.
ആ.
ഇവൻ എന്നിട്ട് ഇങ്ങനെ വരുന്നതിനൊക്കെ മുന്തിരി കുത്തി കൊടുക്ക, അതാണ് അവന്റെ പണി.
അതാണ് പണി. അതാണ് വെള്ളം കൂട്ടാൻ വിശ്വസിച്ച് ചെയ്തു.
ഏട്ടൻ അങ്ങട്ട് വിശ്വസിച്ചോന്നോ?
പ്രണവ്,
എന്നിട്ട്
ശ്രദ്ധിച്ചോ, റൈറ്റ് റൈറ്റ് 150 മീറ്റർ റൈറ്റ്.
താങ്കൾക്ക് എന്താ പറയുള്ളത് പ്രണവ്? ആ.
എന്നിട്ട് കുത്തവാക്കി.
എന്നിട്ട് ചോദിച്ചു, എന്നിട്ട് ഓൻ അതിന് മെച്ചൊക്കെ ഉണ്ടോ, അതിന് മാത്രമൊക്കെ നടക്കും.
ആ.
അതില് ചായല അടുത്ത് ചങ്ങായി എത്രങ്ങാനും മുന്തിരി അല്ല മറ്റേ ലഡു തിന്നും ഓരോരുത്തര്.
ആ ഞമ്മക്കേ ഞമ്മക്ക് മുന്തിരി തന്നെങ്കിൽ റൈറ്റ് എടുക്ക്.
ഓക്കെ.
ഞാൻ റൈറ്റ് എടുത്ത് നമുക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നമ്മളെ നേരത്തെ തന്നെയാണ്.
അപ്പൊ ഈ ഇതെന്താ ഞാൻ
അല്ല അത് നോക്കണ്ട.
ഇതിൽ എമ്പ് കൊണ്ട് കൊടുക്കാനുള്ള.
ആ
ആ, പിന്നെ ഇതാണോ ടൂറാണ് കേട്ടോ. ഇവിടെ ടൂറ്.
അപ്പൊ അതാണ്
അല്ലാ, ടൂറുടെ സീന് മനസ്സിലായി.
ലഡുവിന്റെ കോമഡി ഷാബിലെ.
ഇതൊക്കെ എങ്ങനെയാടെ, എങ്ങനെയൊക്കെ ഇതൊക്കെ ഭാര്യ കണ്ട് ഇവിടെ നിക്കണേ മനസ്സിലാവണല്ലോ. ഇതെന്ത് എയർപോർട്ട് നോക്കിട്ടൊക്കെ?
എയർപോർട്ടിന് എയർപോർട്ടാക്കാം, കമ്മലിന് കമ്മലാക്കാം. എയർപോർട്ടായി.
രണ്ടാണ് സ്പീക്കറിലാണ്. ഭയങ്കര റേറ്റ് അതിന്.
ഗോൾഡൻ കളറല്ലേ?
ഭയങ്കര റേറ്റ് ഉണ്ട് അതിന്.
ഇതിനല്ലേ?
അത് നോക്കി വാങ്ങിച്ചാ.
പറഞ്ഞുണ്ടാക്കിപ്പിച്ചതാ, പറഞ്ഞുണ്ടാക്കിപ്പിച്ചതാ.
ഏതൊരു അല്ല, മഞ്ഞ ടീഷർട്ട് അടിപൊളിയാണ് പ്രണവ.
കുഴപ്പമില്ല, ഇനി എടുക്കണ്ടല്ലോ. ബ്ലാക്ക് എടുക്കണം, മഞ്ഞ, ബ്ലാക്ക്, ഇതൊക്കെ നമ്മൾ എടുക്കണം.
പർച്ചേസിങ്, ടൂറിന്റെ ഇടയിൽ പർച്ചേസിങ്ങും.
അത് വന്നോളൂ.
എന്റെ ലോകം എന്താ നിയാസ്? എന്റെ ആ ലോകം കാണിച്ച, ആ ലോകം കാണിച്ച്, ലോകം കാണിക്ക്.
ഏത് ലോകം? എന്ത് ലോകം?
അവിടെ ഒന്ന് കാണിക്കടാ.
എന്ത് ലോകം?
ഇജെന്തിനു പേടിക്കണേ? നിയാസ് എടുത്ത പാന്റാണ്.
പാർലി.
പാർലി.
പാറ.
പാർലെ.
പാർലി. നിയാസ് പള്ളിപ്പുറവൻ.
പാർലെ പർലി.
പ്രണവ, സദ്യ.
നമ്മൾ പരീക്ഷ ഹോട്ടല് അടിപൊളി.
നിയാസും കുട്ടികളും വന്നില്ല, കുട്ടി വന്നില്ല. ഓലോടെ കുട്ടിക്ക് ഫുഡ് കൊടുക്കണം.
ഇതന്നെ നമ്മൾ ഉദ്ദേശിച്ച ഹോട്ടൽ.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? സൂപ്പറാ. മീന്, ചോറ്, സാമ്പാറ് എല്ലാം ഉണ്ടല്ലോ. ആ മീൻ മീൻ കഴിച്ചാ വേണ്ട. എല്ലാവരും നല്ല അടിപൊളിയല്ലേ? നല്ല രസമുണ്ടല്ലേ നീ പ്രണവ? നല്ല ഫുഡല്ലേന്നോ റിനോ? ഫുഡ് എന്താ അവസ്ഥ? ആഫിയ കുട്ടീനൊക്കെ കൊടുത്ത് ഇത് നിയാസ് പാവം കുട്ടി ഫുഡ് കഴിക്കാനേക്കണില്ല, ലോക്കായിക്കാണ്. പേരാമ്പ്ര ടൗണിൽ നിന്നൊരു ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിട്ട് നല്ല അടിപൊളി കോഴിക്കോടൻ റെസ്റ്റോറൻറ്റ്, നാടൻ ഭക്ഷണമാണ്. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഈ വഴി പാസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നല്ല ഊണായിക്കോട്ടെ. അവിടെ നല്ല മീൻ വറുത്തതും ചോറും. എടാ എടാ, എങ്ങനെ ഫുഡ്? എങ്ങനെ ഫുഡ്? ഫുഡ് എങ്ങനെയായിരുന്നു? അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ ടീം കഴിഞ്ഞു. ഇതിവിടെ കുട്ടീനെ കരച്ചിലൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരാൾ കഴിക്കണുള്ളൂ, ഓൻ കഴിച്ചു കഴിഞ്ഞിട്ടില്ല.
എന്തറിയണ്?
കുറ്റ്യാടിയില് സത്യം പറഞ്ഞാൽ ചുരമുള്ളത് ആദ്യമായിട്ടാണ്. സത്യമായിട്ടും ഒരു കുറ്റ്യാടിയില് ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം, കുറ്റ്യാടിയിൽ ഇങ്ങനെ ചുരമുള്ളത് വയനാട്ടിൽ അടിപൊളി സൂപ്പർ പ്ലേസ് ആട്ടോ. കോടൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി.
കുഴപ്പമൊന്നുമില്ല.
ആ, ഇത് പ്രതീക്ഷ നിയാസ്, ഇത് നിയാസ് അടിപൊളി.
സർപ്രൈസ്.
നിയാസിന്റെ കൈയടി, എല്ലാവരും നിയാസിന്റെ ക്ലാപ്പടി. Okay.
Thank you, thank you.
ആ റിസോർട്ടിലും കൂടെ കണ്ടിട്ട് വേണം നമുക്ക് നിയാസിന് ബാക്കി കൊടുക്കാൻ.
Thank you, thank you, thank you, thank you.
ഇത് കുറ്റ്യാടി ചുരം കേട്ടോ. ഇത് കുറ്റ്യാടി ഇങ്ങനെ ചുരം ഉള്ളത് ആദ്യമായി പറഞ്ഞതിലൂടെ ഇതിലൂടെ അല്ല ഇതിലൂടെ കൊടുക്കുന്നതിനും നിയാസിന് thanks. എല്ലാരും കൂടെ കൂടി കുട്ടീനെ ഉറക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. നിയാസ് പാട് പാടു. നിയാസ്, come on come on. അന്റെ പാട്ടിന് മിക്കവാറും കോപ്പിറൈറ്റ് തരും കേട്ടോ. ഇജ്ജ് പാടണേ. ഈ റബ്ബി
മാ ഫീ ഖൽബി.
പാട്.
ഞാൻ എന്താ പറയണേ, മാഫി മുഷ്കിലൊക്കെ ഞാൻ പറയണേ.
മാഫി മുഷ്കിൽ പറ്റോ?
ഞങ്ങൾ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ എങ്ങനെയുണ്ട് റിസോർട്ടൊക്കെ? പൂളൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറാ. ഇനി നമുക്ക് രാത്രി ഗ്രില്ലും പരിപാടിയൊക്കെ ചെയ്യണ്ടേ? ഗ്രില്ല് പരിപാടിയൊക്കെ ചെയ്യണ്ടേ? വാ, ഞാൻ അതിന് കുറച്ച് സാധനങ്ങൾ പരിപാടിയൊക്കെ ചെയ്യാണ്ട്. ഫോട്ടോ പരിപാടി, നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ടല്ലേ. ഞങ്ങൾ വന്നിറങ്ങിയ സമയത്ത് ഇവിടെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് കുറേ ആ സമയത്ത് വന്ന് ഇറങ്ങുന്ന സാധനങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളൊന്ന് റൂമിലൊക്കെ പോയി ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ആണ് ഇപ്പോൾ ഇങ്ങനെ വരുന്നത്. നിയാസൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സെറ്റായി. നല്ല കോട വരുന്നുണ്ട്, നല്ല അടിപൊളി ക്ലൈമറ്റ് വരുന്നുണ്ട്, മഴ ഉണ്ട്. നമ്മൾ റിസോർട്ട് കുറേ അങ്ങോട്ട് ഉള്ളിലേക്കാണ്. നല്ല അടിപൊളിയായിട്ട് സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഇതാണ് റിസോർട്ടിൻ്റെ പേര് കേട്ടോ, വയനാട് റൂം സൂപ്പറാണ്. ഞങ്ങളിന്ന് രാത്രി ഇനി ഗ്രില്ല് പരിപാടിക്കുള്ളൊരു സെറ്റപ്പിന് വേണ്ടിയിട്ട് ഇവിടുന്ന് കുറച്ചും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സാധനങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് വാങ്ങണം. അങ്ങനത്തെ പരിപാടികൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. പിന്നെ ബാക്കി വൈകി എല്ലാം വരും ഈ വീഡിയോയിലെല്ലാം ബാക്കി അതിൻ്റെ കാണിക്കും. ഓക്കെ, ചവിട്ടാട്ടനൊക്കെ ട്രൗസർ ഇറങ്ങിയേക്കണ്, നിയാസിക്കാക്കെ ട്രൗസർ ഇറങ്ങിയേക്കണ്. അപ്പോൾ ഞങ്ങൾ
സൗസർ
അപ്പോൾ വാ, വണ്ടി എടുക്ക് ജോസ്, വണ്ടി എടുക്ക്.
ഇതിങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്. ഇത് ഈ ക്ലിപ്പും കൂടെ അതിൽ കയറ്റി.
മറ്റേ നീലക്കുയില, മറ്റേ കണക്ക് നീലക്കുയിൽ. വാ,
സിലോപ്പി എന്നല്ലേ തോമേ?
മീന് ഞങ്ങൾ ഗ്രില്ല് ചെയ്യാൻ പോവാണ്.
മീന് മാത്രം എത്രയായി? 1 500-ഓ?
ചിക്കൻ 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 കാണിക്കൂടാ, ചിക്കൻ.
ഹിമ ചേച്ചി
ആ, എന്ത് മീനാണത്?
പേടിപ്പിച്ചു.
ഇത്
തിമിംഗല, ഡോൾഫിൻ,
ഇതങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. അത് തന്നെയാ.
ഇതെന്ത് മീനാ?
ഡോൾഫിൻ. എടാ കത്തി ഒന്ന് കൊടുത്താ.
കത്തി ഒന്ന് കൊടുക്കൂ.
ആനകൾ പോവാടാ.
എന്താ അത്?
അത് മീനിക്കും ചിക്കനും കൂടിയാണ്.
അടുത്ത മീന് ഷെഫ് ഷാബിർ,
വീട്
ഷെഫ് റന്ന,
എവിടെ?
ഷെഫ് ഹിമ,
അപ്പോ
അസിസ്റ്റന്റ് പ്രണവ്.
യെസ്, ഗ്രില്ലായിട്ട്
ആ
അതുകൊണ്ടാണ് നമ്മൾ പ്രതീക്ഷ. ഇതല്ലാതെ.
നമുക്ക് ഒരു മീനിൻ്റെ ഉള്ളിൽ ഇടാൻ 3 തക്കാളി തന്നിക്കണ്. ഞാൻ അരക്കനാണ്. ഞാൻ കുറെ ചോദിച്ചു, മൂന്നെണ്ണം തന്നിട്ടുള്ളൂ. ഞാൻ ബാക്കി മൂന്നെണ്ണത്തൊക്കെ തരൂ.
ഒന്നാണ്. അടുത്ത മൂന്നെണ്ണം.
നിങ്ങോട്ട് ബാക്കി ബാക്കി ബാക്കി
കേക്ക് തരണം.
ബാക്കിലുണ്ടോ? ഓക്കെ, കുഴപ്പമൊന്നും എന്റെ കൈ പൊള്ളിയിട്ട് കാണിട്ടോ.
ഫോയിൽ പേപ്പർ അല്ലേ?
ചന്ദനത്തിരി വെച്ചാൽ കട്ട് ചെയ്തിട്ടേ
ഇനി എന്താ വേണ്ടത്? നാരങ്ങാണോ?
ആണ്.
അതെ.
ഓക്കെ.
പോകണ്ട, ഇടണോ?
വേണ്ട.
കുറച്ച് ഇത് ഇങ്ങോട്ട് പുതിയ ഇത് വെച്ചിട്ട്
എനിക്ക് അളവെടുക്കട്ടെ.
ഇങ്ങോട്ട് കീറ്.
ഇത് മതിയോ? ഓക്കെ.
ഓക്കെ, കീറ്.
ഇവിടെ കയറിയാ പോരെ? ഓക്കെ.
എടാ, ഞാൻ ഒരു കാര്യം
തെറ്റണ്ട.
എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇനി മസാല ഒക്കെ പിടിക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ചാടാനുള്ള പരിപാടിയാണ്. ഇവിടെ എല്ലാം മസാല ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഇനി ഇവിടെ ഇതിങ്ങനെ വില്ലകളാട്ടോ, കുറേ വില്ല ടൈപ്പ് അവിടെ ഇവിടെ ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ്. പിന്നെ അടിച്ച് പണിച്ച് ഉഷാറായിക്കണേ. എന്താ വിരലടിക്കണേ? ഞങ്ങൾ ഇനി ഇത് മസാല ഒക്കെ പിടിക്കുന്നത് വരെ ഒന്നര കുളിക്കുക എന്നുള്ളൊരു മൂഡിൽ നിൽക്കുക. യെസ് യെസ്, കുളിക്കല്ലോ.
ചാർക്കോളും കൊണ്ടുവരുന്നു.
അപ്പൊ എന്നാ
ചാർക്കോളും കൊണ്ടുവരുന്നു.
ചാർക്കോൾ കഴിഞ്ഞിരുന്നു. അപ്പൊ ചാർക്കോൾ കൊണ്ട് ഒരാൾ വരുന്നുണ്ട്.
ഇത് 2 കിലോ ഉണ്ട്.
ഓക്കെ, അടിപൊളി.
പേയ്മെന്റ് ഞാൻ അവിടെ എഴുതിയേക്കാം.
നമ്മൾ മറ്റേ ചാർക്കോൾ
ചാറ് കോള്.
നമ്മൾ പൊട്ടിച്ചില്ലേ?
നമുക്ക് ആ പൊട്ടിച്ചു, അല്ലാതെ ഒരു ഓപ്ഷൻ ഇല്ല.
ആ വാ.
പ്രശ്നം. ആ.
പ്രണവ്, ഫ്രൂട്ട്സ് ഐറ്റംസ് എന്തൊക്കെയുണ്ട്?
റെഡി ഉണ്ടോ? അല്ല, കുറച്ചേരം കഴിഞ്ഞിട്ട് കട്ടാണ്.
പൈനാപ്പിൾ റെഡിയാണ്.
മൂന്നും മൊയന്താളോട് പോയിട്ട് വള്ളത്തിൽ ചാടാൻ പറഞ്ഞിട്ട് നിക്കുക.
നല്ല തണുപ്പാണേ.
ആൾക്കാരെ ഒന്ന് നോക്കാൻ ഏൽപ്പിച്ചിട്ട് ഓലാവണ ആവണ ഓലൊന്നും നിക്കുക.
എന്താ നോക്കല്ലേ പൊന്നെ.
അപ്പൊ എന്താ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ ഉണ്ടാവില്ല ലാസ്റ്റ്.
ഷാബിൽ, ഇത് കഴിക്കൂ.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. റിനു
ഏണ്ട്?
ആയോ ആയോ?
Yes boss.
അങ്ങനെ സീഫിനോട് എന്താ പറയാനുള്ളത്?
നസീസ് മോനെ,
മിസ് you, അതേ പറയാനുള്ളൂ.
you man. നമുക്ക് ഇനി സെറ്റ് ആക്കാം. ഇതേപോലെ നമ്മളിനി ഒരു ബാച്ചിലർ പാർട്ടി ഉണ്ടാക്കുന്നത് പോലെ ബാച്ചിലർ പാർട്ടി നമ്മൾ ഉണ്ടാക്കും.
കൈകാര്യം. അടുത്ത ഫിഷ് ഫിഷ്.
അവിടെ അവിടെ ഇതല്ല, ഇതല്ല കാണിക്കണ്ട, അതാ കാണിക്കണ്ട.
ഇത് വേറെ ലെവൽ. നീ പ്രണവ്, കമോൺ.
പൊളി പൊളി.
അപ്പൊ എന്താണ് എന്റെ പരിപാടി? ഇത് തീർന്നില്ല.
കഴിക്കുമ്പോ സലാഡ് നിർബന്ധ.
ആ സലാഡ് ആടെ മോൻ, ഡെക്കറേഷൻ ഡെക്കറേഷൻ
കണ്ട കഴിക്കാൻ തോന്നണം.
എന്താ കഴിക്കാൻ തോന്നണ അത്?
ഏത് എല്ലാം ഉണ്ട്.
പൈനാപ്പിൾ.
ഇനി ഫ്രൂട്ട്സ് ആണ്.
ഏതായാലും എന്നെ കൊണ്ട പറ്റും പ്രണവ് ഇതൊക്കെ.
അതെ.
പ്രണവ് സലാഡ്.
അടിപൊളി.
ഓ
ഇതാണോ
അങ്ങനെ പരിപാടി ഏകദേശം സെറ്റായി. ഞങ്ങൾ ഇനി കൈക്കള പരിപാടികളാണ്.
പിന്നെ ഇനി
ഓളേസ് കഴിക്കാം, നമുക്ക് ഫുഡ് കഴിക്കാം. വാ, ഫുഡ് കഴിക്കാം വാ.
വരൂ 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 വരൂ.
മേ കഴിക്കാം വാ. യെസ്, എല്ലാവരും ഇരിക്കല്ലോ, നമുക്ക് കഴിക്കുക. അവിടെ ഓരോ ഫ്രണ്ട്.
അത് എടുക്കണ്ടേ?
ഫോട്ടോ എല്ലാം
ഒരു ഫോട്ടോ എടുക്കട്ടെ. അപ്പൊ ചടങ്ങ് തുടങ്ങല്ലേ?
ഓക്കേ.
പ്ലഷർ. ആ, പുള്ളിത്തെ പ്രഷർ പോയി കാണുന്നത്. പിന്നെ സ്റ്റാർട്ട് ചെയ്യാ.
റെഡി.
അപ്പോ നേരം വെളുത്ത് ഞങ്ങൾക്ക് ഇവിടെ മോർണിംഗ് ചായയും പരിപാടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഭൂരി ഉണ്ട്, അതൊക്കെയുള്ള ബജിക്കറി ഉണ്ട്, പുട്ടുണ്ട്, കടലുണ്ട്, പ്രണോബുണ്ട്, ആഫിയുണ്ട്, നിയാസുണ്ട്. നിയാസിന്റെ കുട്ടി ഇപ്പോ എണീറ്റിട്ടുള്ളൂ, അതിന്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ആ, എന്നതാ അത്? കടലക്കറി ഹിമേ. ഓ, ഇതിനാണോ കടലക്കറി എന്ന് പറഞ്ഞത്? ഇത് എന്തെടുത്ത്? എന്തൊക്കെ എടുത്തിട്ട്? ഭൂരിയും പിന്നെ
കിഴങ്ങ് ബാജിയും കടലക്കറി.
വാ, ഓക്കെ, നമ്മ അവിടെ ഇരിക്കാം, വാ. പ്രണവ കുട്ടികളുണ്ട്. രസമുണ്ടോ? രസമുണ്ടോ? അപ്പൊ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?